എന്തിനാണ് പള്ളിയിൽ നമ്മൾ പ്രാർത്ഥിക്കാനും കുർബാനയ്ക്കും ഒക്കെ പൈസ ഇതുപോലെ പൈസ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? അച്ഛന്മാർക്കും ഏ പിതാക്കന്മാർക്കൊക്കെ വളരെ സന്തോഷത്തോടെ ഉല്ലസിച്ച് ജീവിക്കുക. ഭാരം മുഴുവൻ അന്മേനിയുടെ തലയിലേക്ക് വെച്ച് അൽമായരുടെ തലയിലേക്ക് വെച്ച് കെട്ടിത്തരിക. നല്ല കാര്യമാണ്, നല്ല പുണ്യപ്രവൃത്തിയാണ്. ദൈവം നിങ്ങളെ തമ്മിൽ തല്ലി തലകീറിക്കും. വെറുതെ അല്ല വിമത വൈദികരും വിമത ആൾക്കാരും അൽമായരും ഒക്കെ ഉണ്ടാവുന്നത്. നിങ്ങൾ പിടിച്ച് പറിച്ച് മേടിച്ചെടുക്കുമല്ലേ? നാണമില്ലാത്ത ആൾക്കാർ, നാണമില്ലാത്ത വിശ്വാസത്തെ യേശു യേശു തമ്പുരാനെ വിറ്റ് പൈസ മേടിക്കുകയാണ്. എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്? നാണമില്ലാതെ. കഷ്ടം കഷ്ടം. ശവക്കോട്ടയ്ക്ക് പൈസ മേടിക്കുന്നു, ശവക്കല്ലറയ്ക്ക് പൈസ മേടിക്കുന്നു. ഏത് ഏറ്റവും വലിയ നഗരങ്ങളിൽ, പ്രധാനപ്പെട്ട നഗരങ്ങളിലുള്ളതിനെ കഴിഞ്ഞും കൂടുതൽ വിലയാണ് ശവക്കോട്ടയ്ക്ക് മേടിക്കുന്നത്. ഏ ഏഴ് രണ്ട് പതിനാലടി സ്ഥലമാണ് കൊടുക്കുന്നത്. ആ പതിനാലടി സ്ഥലത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളോ കഷ്ടം. അതിന് എത്ര രൂപയാണ് മേടിക്കുന്നത്? പതിനാല് സ്ക്വയർ ഫീറ്റ് സ്ഥലത്തിന് മേടിക്കുന്നത് എത്രയാണ്? ഒന്നാലോചിച്ച് നോക്ക്, ഇരുപത്തയ്യായിരം രൂപ. അങ്ങനെ വരുമ്പോൾ ഒരു സെൻറ്റിൻ്റെ വില എന്താണെന്ന് കണക്കൂട്ടി, നാനൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റാണ് ഒരു സെൻറ്റ്. ചുമ്മാ ഒന്ന് കണക്കൂട്ടി നോക്ക്, കാശ് എന്തോരം മേടിക്കുന്നു. ഇതെങ്ങോട്ടാണ് ഈ പൈസ കൊണ്ടുപോണേ? ഇത് സ്ഥലം പള്ളിക്ക് നേരത്തെ മുതൽ കിടക്കുന്നതല്ലേ, പിന്നെ അതിന് പിന്നെ പൈസ മേടിക്കുന്നതിനാ? ഇവർക്ക് തിന്നാൻ, ഇവർക്ക് വീഞ്ഞു കുടിക്കാനും ബിരിയാണി തിന്നാനും കശുവണ്ടി പരിപ്പ് തിന്നാനും സുഖലോലുപരായി കഴിയാനായിട്ട് അൽമായർ പണിയെടുത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന, അല്ലാതെ എവിടുന്ന് അൽമായർക്ക് പൈസ കിട്ടണേ? എന്താ പൈസ മേടിച്ച് ഇന്ന് ഇവർ സംതൃപ്തി അടയുക. എന്നിട്ട് പള്ളി കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും വഴക്കുണ്ടാക്കുന്നു. ഉണ്ടാക്കും, ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. കാരണം ദൈവം അവിടെ നിന്ന് കൊടുക്കുന്ന ശിക്ഷയാണ്. നിങ്ങൾ തമ്മിൽ തല്ലി തല കീറണമെന്ന് ദൈവം നിശ്ചയിച്ചാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കാരണം അതുപോലെ നിങ്ങൾ കാണിക്കുന്നത്. പൈസ കൊണ്ട് ആർമാദിക്കുകയാണ്. അൽമായർ അതുപോലെ പൈസ ഇട്ട് കൊടുക്കാനും പൊട്ടന്മാരായിട്ട്, മന്ദന്മാരായിട്ട്, മടയന്മാരായിട്ട്, കഴുതകളായിട്ട്, കോവർ കഴുതകളായിട്ട് മാറിയിരിക്കുന്ന അൽമായരാണ് ഒരു വശത്ത്. എവിടെ നന്നാവുമെന്ന് പറയണേ ഇവിടെ എന്താ യേശുമ്പരാൻ ഓടിച്ച് അവിടുന്ന്. മനസ്സിലായോ? ദേവാലയത്തിൽ കച്ചവടം, ഇത് ദേവാലയത്തിൽ കച്ചവടമല്ല, കപട കച്ചവടം നടക്കുന്നത്. എന്തിനാ ഇത്രമാത്രം ആർത്തി കാണിക്കുന്നത്? എല്ലാ പള്ളികളിലും ഇത് തന്നെ സ്ഥിതി. എല്ലാ പള്ളിയിലും, എല്ലാ ദേവാലയങ്ങളിലും ഇത് തന്നെ സ്ഥിതി. എല്ലാ ദേവാലയങ്ങളും ഇങ്ങോട്ട് പോരട്ടെ, ഇങ്ങോട്ട് പോരട്ടെ. അവിടെ കുറേ ട്രസ്റ്റിമാരുണ്ട്, സെക്രട്ടറിമാരുണ്ട്. എല്ലാവരും ഇങ്ങോട്ട് പോരട്ടെ, ഇങ്ങോട്ട് പോരട്ടെ.
അച്ഛന്മാർ തിന്ന് കൊഴുക്കട്ടെ അല്ലേ? പിന്നെ ഇപ്പോൾ ഇപ്പോൾ പള്ളിയിൽ ചുറ്റുവട്ടം നിൽക്കുന്നവർക്ക് നല്ല തീറ്റ തിന്നാം, പള്ളി ഭരണക്കാർക്ക്. അപ്പോൾ തിന്ന് കൊഴുക്കട്ടെ അവർ, അൽമായരുടെ പേരും പറഞ്ഞ് നാണമില്ലാതെ. ഇതിലും ഭേദം പിച്ചച്ചട്ടി എടുത്ത് തെണ്ടി നടക്കുന്നവരെ കഴിഞ്ഞും കഷ്ടമായി ഇപ്പോൾ കാണിക്കുന്നത്. എന്താണ് ഇങ്ങനെ പിടിച്ചു പറിച്ചു മേടിക്കുന്നത്? എന്തിനാണ് ദൈവം ഇങ്ങനെ പല്ലം പറഞ്ഞിട്ടുണ്ടോ? ഇത് ആർക്കു വേണ്ടിയാണ് ഈ കാണിക്കുന്നത് ഗോഷ്ഠികളെല്ലാം? ഇതൊക്കെ ചിന്തിച്ചെങ്കിലേ അത് മനസ്സിലാവുള്ളൂ. വളരെ ചിന്തിക്കണം ഇത്. പക്ഷെ മനുഷ്യർ ചിന്തിക്കാനുള്ള അവസരമില്ലല്ലോ. നിങ്ങളങ്ങ് പേടിപ്പിച്ചേക്കുമല്ലേ. മത ഭേദമെന്നെ ജാതി ഭേദമെന്നെ എല്ലാത്തിനെയും അങ്ങോട്ട് പിടിപ്പിച്ച് ആൾക്കാരുടെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയിട്ട് അവനിലങ്ങ് ഉന്മൂലനമാക്കി വെച്ചേക്കുവാണ്. അയ്യോ, അപ്പോൾ നിങ്ങളുടെ ലോഹയിലൊന്ന് തൊട്ട് അനുഗ്രഹം മേടിക്കാൻ വമ്പൽ കൊണ്ടുവന്ന ഒത്തിരി ഭാരത സ്ത്രീകളുണ്ട്. മനസ്സിലായി? ഒന്ന് തൊട്ടാൽ പുണ്യം കിട്ടുമെന്ന് പറഞ്ഞ് നടക്കുന്ന ലോഹ തൊടിയിലുകാരുണ്ട്. പക്ഷെ അവരെയൊക്കെ നിങ്ങൾ വഞ്ചിക്കുകയാണ്. യേശുവിൻ്റെ പേര് പറഞ്ഞ് പണം വാരിക്കൂട്ടുകയാണ്. ഓ, സാധാരണക്കാർ കഷ്ടപ്പെട്ട് ജീവിക്കുക, അവരുടെ പൈസയും കൂടെ മേടിച്ചെടുത്ത് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരെ അതികഷ്ടത്തിലേക്ക് തള്ളിവിടുന്ന ഇതെങ്ങനെ ദൈവം പൊറുക്കും? ഇതെങ്ങനെ ദൈവം സഹിക്കും? ദൈവം ഇതെല്ലാം കാണുന്നുണ്ട്. നിങ്ങൾ അറിയില്ല എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ദൈവം ഇതെല്ലാം അറിയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് തക്കതായ ശിക്ഷ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ട് അതാ ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.